നമസ്കാരം, ഞാൻ ശക്തി. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം തുലാക്കൂറിൽപ്പെട്ട ചിത്തിര മൂന്ന് നാല് പാദം, ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ജ്യോതിഷ ഫലസാധ്യതകളാണ്. ഇത്തരത്തിലുള്ള ജ്യോതിഷ ഫലസാധ്യതകൾ നമ്മൾ പറയുന്നത് ചരവശമുള്ള ഗ്രഹസ്ഥിതി അനുസരിച്ചാണ്. ഇതെങ്ങനെയാണ് തുലാക്കൂറുകാരനായിട്ടുള്ള നക്ഷത്ര ജാതൻ്റെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചോദിച്ചാൽ, ഏതൊരു തുലാക്കൂറുകാരനായിട്ടുള്ള നക്ഷത്രജാതൻ്റെയും ജാതകമനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ അവരെ സ്വാധീനിക്കുന്ന ദശാനാഥൻ്റെയും അപഹാരനാഥൻ്റെയും സ്വാധീന ഫലങ്ങൾ എന്തൊക്കെയാണോ അവയെ കൂടെ ആശ്രയിച്ചായിരിക്കും ഇത്തരത്തിലുള്ള ഫലങ്ങളും അനുഭവത്തിൽ വരിക എന്ന് മനസ്സിലാക്കുക. മെയ് മാസത്തിലെ ഫലം നമ്മൾ പറയുമ്പോൾ രണ്ട് ഘട്ടമായിട്ട് പറയണം. കാരണം മെയ് മാസം പതിനാലാം തീയതി, പതിനാറാം തീയതി, പതിനെട്ടാം തീയതി, പതിനേഴാം തീയതിയൊക്കെ ചില പ്രധാനപ്പെട്ട ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി മാറുന്നുണ്ട്. ഗ്രഹങ്ങളുടെ രാശിസ്ഥിതി മാറുന്നതനുസരിച്ച് ഫലവും മാറും. അപ്പോൾ നമ്മളിന്നിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഏകദേശം ഇരുപതാം തീയതി വരെയുള്ള ഫലസാധ്യത ആദ്യവും, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി മുതൽ മാസാവസാനം വരെയുള്ള ഫലസാധ്യത രണ്ടാം ഘട്ടവുമായിട്ട് ഈ വീഡിയോയിൽ തന്നെ പറയുന്നു. അതിലാദ്യം നമ്മൾ പറയുന്നത് മെയ് ഇരുപത് വരെ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങൾക്കായിരിക്കും സാധ്യത എന്നുള്ളതാണ്. മെയ് ഇരുപത് വരെ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഫലങ്ങളെന്ന് പറയുന്നത് ശത്രു സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. കോടതി വ്യവഹാരങ്ങളടക്കം നടക്കുന്നുവെങ്കിൽ അത്തരം കാര്യങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു പരിഹാരം ലഭ്യമാകുന്നതാണ്. രോഗദുരിതങ്ങളെ സംബന്ധിച്ചിട്ടുള്ള ആശങ്കകൾ അടിസ്ഥാനരഹിതമാകുന്നൊരു കാലഘട്ടമാണ്. ഇണങ്ങി നിന്നവരെ അല്ലെങ്കിൽ പിണങ്ങി നിന്നവരെ ഇണങ്ങിച്ചേരുവാനും ഇണങ്ങി നിന്നവരെ പിണങ്ങിപ്പോകുവാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം വളരെ അടുത്ത് നിന്ന ബന്ധുക്കൾ ചില സ്വാർത്ഥ താല്പര്യാധിഷ്ഠിതമായിട്ടുള്ള ചില കാര്യങ്ങളിൽ അവരുടെ താല്പര്യം നടക്കില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു അകലം പാലിക്കുകയും, വളരെ കാലമായിട്ട് അകന്നു നിന്നിരുന്ന ചില ബന്ധുക്കൾ അവരവരുടെ സ്വാർത്ഥ ലാഭാധിഷ്ഠിതമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഇണങ്ങിച്ചേരുകയും ചെയ്യും. ഇത് രണ്ടും നമ്മൾ തിരിച്ചറിയണം. കാരണം അവരെ അടുക്കുന്നതും അകലുന്നതും പൊതു നന്മയ്ക്കോ നമ്മുടെ നന്മയ്ക്കോ വേണ്ടിയിട്ടല്ല, മറിച്ച് അവരുടെ ലാഭങ്ങളെ മുൻനിർത്തിയാണ് എന്ന് പറയുന്നൊരു ബോധം ഈ നക്ഷത്രജാതരെ മനസ്സിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ചെലവുകൾ, പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കകളുമായിട്ട് ബന്ധപ്പെട്ട് ആശുപത്രി സംബന്ധമായിട്ട് രോഗസംബന്ധമായിട്ടൊക്കെയുള്ള ആശങ്കകൾ, ആശങ്കകളൊക്കെ അടിസ്ഥാനമുള്ളതാണെന്ന് പറയാൻ പറ്റില്ല. ആശങ്കകളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ കുറച്ച് ധനച്ചെലവിന് സാധ്യതയുണ്ട്. ആയുർ സംബന്ധമായിട്ടുള്ള ആയുസ്സിനെ സംബന്ധിക്കുന്ന അല്ലെങ്കിൽ രോഗ വിഷയങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചില ആശങ്കകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. വിവാഹ വിഷയത്തെ സംബന്ധിച്ച് കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതൊക്കെ ഏകദേശം ഒരു അല്പം താമസിച്ചാലും നടന്ന് മാറുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും വിദ്യാഭ്യാസ വിഷയത്തിൽ അനാവശ്യമായിട്ടുള്ള തിടുക്കം വേണ്ട. വളരെയേറെ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ കാര്യങ്ങൾ പഠിച്ചു മനസ്സിലാക്കി എടുത്താൽ മാത്രമേ വിജയമുണ്ടാകത്തുള്ളൂ. വിദേശയാത്രാ വിഷയവുമായിട്ടുണ്ടായിരുന്ന ആഗ്രഹ സാഫല്യത്തിന് പറ്റിയ കാലഘട്ടമാണെങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് സാമ്പത്തിക തട്ടിപ്പിൽ ഇരയാകാതെ ഇരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അനാവശ്യമായിട്ട് സുഹൃത്തുക്കളാണെങ്കിലും ബന്ധുക്കളാണെങ്കിലും അവരുടെയൊക്കെ വ്യക്തിപരമായ ജീവിത വിഷയങ്ങളിലേക്ക് ഇടിച്ചു കയറി അഭിപ്രായം പറയുവാനും അവരെ ഒരു ദിവസം കൊണ്ട് നേർവഴിക്ക് നടത്താനും ഒക്കെ ശ്രമിക്കാതിരിക്കുകയാണ് ബുദ്ധി. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ ഇടപെട്ടാൽ അപമാന സാധ്യതയും ഉണ്ട്. അപ്പോൾ ശത്രുക്കൾക്ക് ശമനമുണ്ടാകുന്നൊരു കാലഘട്ടമായത് പ്രത്യേകിച്ച് കോടതി വ്യവഹാരങ്ങളുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കടബാധ്യതകൾ സംബന്ധിച്ചും ഏകദേശം അതൊക്കെ കൊടുത്ത് തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നത് വിജയിക്കുകയോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള ധനാഗമ മാർഗം തുറന്നു കിട്ടുകയോ ചെയ്യും. തൊഴിൽ സംബന്ധമായിട്ടും അല്പം ശ്രദ്ധ വേണ്ടുന്നൊരു കാലഘട്ടമാണ്. ശാരീരികമായിട്ടുള്ള ഏതെങ്കിലും ചെറിയ ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് തൊഴിലിൽ നിന്ന് ഒന്നോ രണ്ടോ ദിവസം വിട്ടു നിൽക്കേണ്ടി വന്നേക്കാം. തൊഴിൽ സ്ഥലം മാറാനും സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം പോലുള്ള വിഷയങ്ങൾക്ക് ഇടപെടാനും പറ്റിയ കാലഘട്ടമാണെങ്കിൽ പോലും അവയിലൊക്കെ ശ്രദ്ധയോടുകൂടി ഇടപെടണം. കാരണം നമ്മൾ മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ട് അവസാന നിമിഷം നമ്മുടെ കയ്യിൽ നിന്ന് അബദ്ധം വന്ന് കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് പറയുന്ന തരത്തിലേക്ക് പോകരുത്. തിടുക്കം, തിടുക്കത്തെ നിയന്ത്രിക്കുക. ഏത് കാര്യവും ശ്രദ്ധിച്ച് ചെയ്യുക. ഏതെങ്കിലും വിഷയങ്ങളിൽ ഒപ്പിട്ട് കൊടുക്കുന്നതാണെങ്കിലും ഒരു തീരുമാനം പറയുന്നതാണെങ്കിലും ഒരു വാഗ്ദാനം നൽകുന്നതാണെങ്കിലും വളരെ ആലോചിച്ചും കണ്ടും മാത്രമേ ഈ കാലഘട്ടത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത തിരിച്ചടികൾ ഉണ്ടാകുവാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ ശ്രദ്ധയോടും ജാഗ്രതയോടും കൂടെ കാര്യങ്ങളെ മുൻനിർത്തിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് നമുക്ക് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഒന്നാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി വരെയുള്ള കാലഘട്ടത്തിൽ പറയാനുള്ളത്. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി മുതൽ മാസാവസാനം വരെയുള്ള ഫലസാധ്യത നോക്കിയാൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്നും ധനലാഭം ഉണ്ടാകും. അതേതെങ്കിലും വിഷയത്തെ സംബന്ധിച്ച അറിവുകൾ പങ്കുവെക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാവാം, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടോ പുരാവസ്തു മേഖലയുമായിട്ട് ബന്ധപ്പെടുന്ന നേട്ടങ്ങളായിട്ടോ ആവാം, അല്ലെങ്കിൽ അവനവൻ്റെ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അധിക വരുമാനവുമാകാം. അമിതമായിട്ടുള്ള അല്ലെങ്കിൽ അധികമായിട്ടുള്ള ധനലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. സൽകീർത്തിക്ക് വഴിയൊരുക്കുന്ന തരത്തിൽ പല കാര്യങ്ങളും ചെയ്ത് വിജയിപ്പിക്കുവാൻ സാധിക്കും. ഏതെങ്കിലും അധികാര സ്ഥാനത്തേക്കൊക്കെ പരിഗണിക്കപ്പെടുന്നവരാണെങ്കിൽ അധികാര സ്ഥാനങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. ദാമ്പത്യപരമായിട്ടുണ്ടായിരുന്ന ചെറിയ ചെറിയ പിണക്കങ്ങളും ചെറിയ ചെറിയ അലോസരങ്ങളൊക്കെ മാറി ഏകദേശം ദാമ്പത്യ സൗഖ്യത്തിലേക്ക് തന്നെ നീങ്ങുന്ന തരത്തിൽ കാര്യങ്ങൾ വന്നു ഭവിക്കും. സന്താനങ്ങളെ സംബന്ധിച്ച് ഉദരരോഗ സാധ്യത കാണുന്നുണ്ട്.
സൽക്കർമ്മങ്ങൾ മാറ്റിവെക്കേണ്ടി വരികയോ അല്ലെങ്കിൽ സർപ്പ സൽക്കർമ്മങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാതെ വരികയോ ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോയേക്കാം. തൊഴിൽ സംബന്ധമായിട്ട് ചെറിയ തടസ്സങ്ങൾക്കും സാധ്യതയുണ്ട്. ഭാഗ്യാഭിവൃദ്ധി ഉണ്ടാകും. വളരെ കാലമായിട്ട് കഴിവും കാര്യശേഷിയും യോഗ്യതയും ഒക്കെ ഉണ്ടായിട്ടും പല കാര്യത്തിലും ഭാഗ്യത്തിൻ്റെ അഭാവം കൊണ്ട് മാത്രം പിന്തള്ളപ്പെട്ടു പോയ കാര്യങ്ങളിൽ ഈ കാലഘട്ടം മുതൽ ഭാഗ്യാഭിവൃദ്ധി, ഭാഗ്യത്തിൻ്റെ കടാക്ഷം കൊണ്ട് തന്നെ അർഹതപ്പെട്ട അവകാശങ്ങളും ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ഒക്കെ തേടിയെത്തുവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് ഗുരുജനങ്ങളുടെ കടാക്ഷം ലഭിക്കുന്ന തരത്തിലേക്ക് അവർക്ക് അവരുടെ പ്രകടനം മികവുറ്റതാക്കാൻ സാധിക്കും. പിതാവിൽ നിന്നും ഗുണം പ്രതീക്ഷിക്കാം. പൈതൃക സ്വത്തുക്കളുടെ ലാഭവും പ്രതീക്ഷിക്കാം. ധർമ്മചിന്ത ചിന്ത വർദ്ധിക്കുകയും ആഗ്രഹപ്രാപ്തിയിലേക്ക് നയിക്കപ്പെടുകയും ചെയ്യും. വളരെ കാലമായിട്ട് മനസ്സിൽ വെച്ച് കരുതിയിരുന്ന ചില കാര്യങ്ങൾ അവ നടത്തി മാറ്റുവാനും ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതാണ്. അതിനുള്ള അവസരങ്ങൾ ഒത്തുവരുന്നതാണ്. അത് ഭാഗ്യകടാക്ഷം വളരെ കൂടുതലായിട്ടുണ്ടാകും. ശത്രുശല്യം കുറയും. അതുപോലെ തന്നെ കടബാധ്യതകളിൽ നിന്നുള്ള മോചനം ലഭിക്കും. രോഗങ്ങൾക്ക് ശമനം കിട്ടും. കാര്യങ്ങൾക്ക് ജയസാധ്യതയുണ്ട്. ധനപരമായിട്ടുള്ള ലാഭം, വ്യാധിനാശം, ആധിനാശം, വ്രണരോഗശമനം, ഇങ്ങനെയുള്ള ഫലങ്ങൾ കൂടെ അവിടെ ചേർന്ന് വരും. അപ്പോൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം അല്ല രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെയുള്ള കാലഘട്ടത്തേക്കാൾ കൂടുതൽ ഭാഗ്യദായകമായിട്ട് നിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഇരുപതാം തീയതി മുതൽ മാസാവസാനം വരെയുള്ള കാലഘട്ടമാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം പതിനാലാം തീയതി, പതിനേഴാം തീയതി, പതിനെട്ടാം തീയതിയൊക്കെ ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ചില വഴിത്തിരിവുകൾ ഉണ്ടാവാനിടയുണ്ട്. ചില മാറ്റങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള ചില മാറ്റങ്ങൾ, അല്ലെങ്കിൽ വളരെ കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന ചില മാറ്റങ്ങൾ, അതിൻ്റെയൊക്കെ തുടക്കം, ആരംഭം ഈ കാലഘട്ടത്തിൽ ദൃശ്യമാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസത്തോടുകൂടെ ധൈര്യത്തോടുകൂടെ മുന്നോട്ട് പോവുക. ദോഷപരിഹാരമെന്ന രീതിയിൽ ഏതെങ്കിലും ഒരു ക്ഷേത്ര വഴിപാടിനെ സംബന്ധിച്ചല്ല പറയുന്നത്. ഗുണാധിക്യത്തിന് വേണ്ടിയിട്ട് അവരവർക്ക് വിശ്വാസമുള്ള ദേവാലയത്തിൽ ദർശനം നടത്തുക. അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളുമായിട്ട് യോജിച്ച തരത്തിലുള്ള പ്രാർത്ഥനകൾ, വിശുദ്ധ ഗ്രന്ഥ പാരായണം എന്നിവ ഭക്തിപൂർവ്വം ചെയ്യുക. വഴിപാടുകൾ, കാണിക്ക സമർപ്പണം എന്നിവയും ചെയ്യുക. കൃത്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് എല്ലാ ദിവസവും നമ്മൾ എപ്പോഴാണോ യാതൊരു പണിയുമില്ലാതെ എല്ലാ പണികളും തീർന്നിരിക്കുന്നത് ആ സമയത്ത് ഒരു അരമണിക്കൂറെങ്കിലും പ്രകൃതിശക്തിയെ, ഈശ്വരനെ സ്മരിക്കുവാനും ആരാധിക്കുവാനും വന്ദിക്കുവാനും സമയം മാറ്റിവെച്ചാൽ തുടർച്ചയായിട്ട് നമ്മളത് ആ ഒരു പ്രക്രിയ ചെയ്തു വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ മാനസിക ബലം വർദ്ധിക്കുകയും ഏത് തരത്തിലുള്ള പ്രതിസന്ധികൾ വന്നാലും അവയെ തട്ടിമാറ്റാൻ നമ്മളെക്കാൾ ശക്തനായിട്ടുള്ളൊരു ശക്തി നമ്മളോടൊപ്പം ഉണ്ടെന്നൊരു ബോധം വരികയും ആ ബോധം വളർത്തിയെടുക്കുന്നത് വഴി നമുക്ക് ഏതൊരു വലിയ കടമ്പയും ചാടിക്കടക്കുവാൻ നിഷ്പ്രയാസം സാധിക്കും. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രാർത്ഥനയോടുകൂടെ മുന്നോട്ട് പോവുക. ഏറ്റവും കൂടുതൽ ഗുണഫലങ്ങൾ ലഭിക്കും, ഏറ്റവും കൂടുതൽ നേട്ടങ്ങളിലേക്ക് നയിക്കപ്പെടും. എല്ലാ തരത്തിലുമുള്ള ഭാഗ്യദോഷം, ഭാഗ്യഹീനത മാറി ഭാഗ്യപുഷ്ടിയിലേക്ക് നയിക്കപ്പെടാനിടയുള്ള ഒരു മാസത്തിൻ്റെ ഒരു മാസമാണ് മെയ് മാസത്തിൻ്റെ പകുതി മുതലുള്ളത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് നല്ല നാളേക്ക് വേണ്ടി പരിശ്രമിക്കുക, അധ്വാനിക്കുക, വിജയിക്കുക. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ളത്. നന്ദി, നമസ്കാരം.